Bigg Boss ഇലൂടെ പരിചിതമാകുന്ന താരങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ ഒരിക്കലും മറക്കാറില്ല. അവരെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പ്രേക്ഷകർ പിന്നെയും അന്വേഷിച്ചു കൊണ്ടിരിക്കും. അവരെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും ആവേശം തന്നെയായിരിക്കും. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും റെനീഷ റഹ്മാന്റെ പിന്നാലെയാണ്. കഴിഞ്ഞ വർഷത്തെ Bigg Boss ഇലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത Bigg Boss താരമായ റെനീഷയോട് എന്നായിരിക്കും നിങ്ങളുടെ വിവാഹമെന്ന് ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. റെനീഷയുടെ വിവാഹം കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ പ്രേമിച്ച് നടക്കുന്ന പൈതലാണ്. ഉടനെ വൈകാതെ വിവാഹമുണ്ടാകുമെന്ന് പ്രേക്ഷകർ തന്നെ റെനീഷയോട് പറയുന്നു. റെനീഷ ഇനി കണ്ണീർ നായികയല്ല എന്നും പറയുന്നുണ്ട്. Bigg Boss മലയാളം 5-ാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു നടി Reneesha Rahiman. ശരിക്കും പറഞ്ഞാൽ ആദ്യ മത്സരാർത്ഥിയായിരുന്നു എന്ന് വേണം പറയാൻ. ടെലിവിഷൻ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട താരമാണ് റെനീഷ. അഭിനയം പാഷനാക്കി പിന്നാലെ അതിന് ചേർത്ത താരം Seetha Kalyanam എന്ന പരമ്പരയിലൂടെയാണ് ശ്രദ്ധേയയായത്. നടിയും Bigg Boss താരവുമായ ധന്യ ജോണും അടുത്ത ബന്ധമാണ് റെനീഷയ്ക്കുള്ളത്. പാലക്കാട് സ്വദേശിനിയായ താരം തമിഴ് കൾച്ചർ ഫോളോ ചെയ്തു വരുന്ന ആളാണ്. വീട്ടിലുള്ള എല്ലാവരുമായി വല്ലാത്ത അറ്റാച്ച്മെന്റുള്ള റെനീഷ Bigg Boss വീട്ടിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. അത് വോട്ടുകളായി തന്നെ നിറയുകയും റെനീഷയ്ക്ക് കുറേയധികം നാളുകൾ ആ വീട്ടിൽ നിൽക്കാനും സാധിച്ചു. വളരെ നല്ലൊരു മികച്ച മത്സരാർത്ഥിയായി തന്നെ റെനീഷയ്ക്ക് ചുവടുറപ്പിക്കാൻ സാധിച്ചു. Bigg Boss ഇന് ശേഷം ഒരു വർഷക്കാലം മറ്റും ചാനലുകളിൽ ഷോസൊന്നും അവതരിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു വർഷക്കാലമൊന്നും കമ്മിറ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലെ പുത്തൻ സന്തോഷത്തിലാണ് റെനീഷ. Bigg Boss ഇലൂടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയും റെനീഷ പ്രേക്ഷകർക്ക് മുൻപിലെത്താറുണ്ട്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി റെനീഷയെ സ്വീകരിക്കാറുമുണ്ട്. പ്രേക്ഷകർക്ക് എപ്പോഴും ഇനി അറിയാനുള്ളത് റെനീഷയുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ അറിഞ്ഞുവെന്നും റെനീഷയുടെ വിവാഹത്തെക്കുറിച്ചാണ് ഇനി അറിയേണ്ടതെന്നുമാണ് പറയുന്നത്. റെനീഷയുടെ വിവാഹത്തിന് എല്ലാവരും കാതോർത്തിരിക്കുകയാണെന്നും പറയുന്നു. റെനീഷയ്ക്ക് ഏറ്റവും വലുത് റെനീഷയുടെ സഹോദരൻ തന്നെയാണ്. അവസരങ്ങൾ തേടി വരുന്നുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. Bigg Boss ഇന് ശേഷം ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു പരമ്പരയിലൂടെ മടങ്ങിയെത്തുകയാണ് റെനീഷ ഇപ്പോൾ. ജാനകിയുടെയും അഭിയുടെയും വീടെന്ന പരമ്പരയിലൂടെയാണ് റെനീഷ തിരികെ എത്തുന്നത്. Bigg Boss ഇൽ നിന്നും ഇറങ്ങിയ പാടെ അവസരങ്ങൾ തേടി വന്നിരുന്നു. എന്നാൽ അവൾ പറഞ്ഞ ഒരു വർഷക്കാലം മാത്രമായിരുന്നു. ആ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അവസരങ്ങൾ തുടർന്ന് വന്നില്ല. എന്നാൽ ഒരിക്കൽ സീ കേരളത്തിലൊരു പരമ്പരയിൽ നായികയായി ക്ഷണിച്ചിരുന്നു. ഓഡീഷനും കഴിഞ്ഞു. എന്നാൽ പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ പരമ്പരയിലും എത്താൻ സാധിച്ചില്ല. അതിൻ്റെ സങ്കടവും നിരാശയും നിലനിൽക്കുമ്പോഴാണ് പുതിയ പരമ്പരയിലേക്ക് തനിക്ക് ക്ഷണം കിട്ടിയതെന്നും വില്ലത്തി വേഷമാണ് തനിക്ക് കിട്ടിയതെന്നും റെനീഷ പറയുന്നു. മുൻപ് അവസരങ്ങൾ വരാതെയിരുന്ന കാലത്തെക്കുറിച്ചാണ് റെനീഷ തുറന്നു പറയുന്നത്. വെറുതെ അവസരങ്ങൾ വരുന്നുണ്ട്, ചർച്ചകൾ നടക്കുകയാണെങ്കിലൊന്നും പറയാൻ തന്നില്ല. അങ്ങനെയെങ്കിൽ അവസരങ്ങൾ വരുന്നില്ല. കള്ളം പറഞ്ഞാൽ എത്ര മാസം എനിക്ക് ഓടിക്കാനാകും? 3 മാസം 6 മാസം വരെയൊക്കെ ചർച്ചകൾ. അത് കഴിഞ്ഞാൽ നമുക്കെന്തായാലും തുറന്നു പറയേണ്ടി വരും. എനിക്ക് സിനിമകളിൽ നിന്നും അധികം അവസരങ്ങൾ വന്നിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞു തന്നെയാണ് നടി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.